Palakkad, Chelakkara, Wayanad തിരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നു. ആഹ്ലാദം അത്രയും L D F U D F ക്യാമ്പുകളിലാണ്. B J P ക്യാമ്പിൽ നിരാശ മാത്രമാണ് ഫലം. ഈ തിരഞ്ഞെടുപ്പും ഫലം വരുമ്പോൾ നമ്മൾ ഈ തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, പാലക്കാടാണ് ഏറ്റവും അധികം വാർത്തകളിൽ നിറഞ്ഞു നിന്നത്. ആദ്യം പി സരിന്റെ പിണങ്ങിപ്പോക്ക്, അതിനുശേഷം നീല ട്രോളി വിവാദം, വനിതാ നേതാക്കളൊക്കെ താമസിച്ചിരുന്ന ഹോട്ടൽ കയറിയുള്ള പോലീസിന്റെ റെയ്ഡ്, വീണ്ടും raid, C C T V പരിശോധന, അങ്ങനെ അങ്ങനെ ഏറ്റവും ഒടുവിലായി സന്ദീപ് വാര്യർ ഈ ക്യാമ്പിൽ നിന്ന് മറ്റ് അടുത്ത ക്യാമ്പിലേക്ക് മാറുന്നു. അതൊരു പക്ഷേ വലിയ രീതിയിൽ ഗുണം ചെയ്തേക്കും യു ഡി എഫിന് എന്നും ബി ജെ പിക്ക് ഗുണം ചെയ്തേക്കും എന്നൊക്കെയുള്ള സ്പെക്കുലേഷൻസ് വരുന്നു. അതെല്ലാം നോക്കുമ്പോൾ ഒരുപക്ഷെ ഈ വിവാദങ്ങളെല്ലാം യു ഡി എഫിന് അനുകൂലമായി തീരുകയാണ് ചെയ്തത് എന്ന് ആണ് വ്യക്തിപരമായി ഞാൻ അതിനെ നോക്കിക്കണ്ടത്. പ്രത്യേകിച്ച് ഈ കാഫിർ സ്ക്രീൻഷോട്ട് വിവാദം താങ്കൾക്ക് ഓർമ്മയുണ്ടല്ലോ. അത് ഈ ആരോപണം ഉന്നയിച്ചവർക്ക് തന്നെ അവസാനം തിരിച്ചടിയാവുകയാണ് ചെയ്തത്. ഈ നീല ട്രോളി വിവാദം, ഇപ്പോൾ ഈ ജയാഘോഷം തുടങ്ങിയ ആദ്യ മിനിറ്റുകളൊക്കെ ഒരു ട്രോളി പൊക്കി പിടിച്ചുകൊണ്ട് വിജയാഹ്ലാദം നടത്തുന്ന പ്രവർത്തകരെയൊക്കെ നമ്മൾ കണ്ടു. അപ്പോ അതിനെയെല്ലാം തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാനുള്ള കോൺഗ്രസിന്റെ, കേരളത്തിലെ കോൺഗ്രസിന്റെ യുവനിരയുടെ ആ ഒരു ടാക്ടിക്സ് അത് ഒരുപക്ഷെ ദേശീയ നേതൃത്വം കൂടി കണ്ടുപഠിക്കേണ്ടത്. കാരണം കെ സി വേണുഗോപാലിനെ വാർ റൂമിന്റെ താക്കോൽ ഏൽപ്പിച്ചാൽ എന്താണ് സംഭവിക്കുക എന്നൊക്കെ കഴിഞ്ഞ കാലങ്ങളിലൊക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോ അതൊരു പക്ഷെ ചിന്തിക്കേണ്ടതല്ലേ എന്നുള്ളത് താങ്കൾക്ക് എന്താണ് അതിൽ പറയാനുള്ളത്?
ലക്ഷ്മി, നമ്മൾ ആ ഒരു നിലയ്ക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ കോൺഗ്രസിൻ്റെ ഒരു യുവ നിര വളരെ ആക്റ്റീവായിട്ട് പങ്കെടുത്ത ഒരു തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ ഈ പാലക്കാടൻ തെരഞ്ഞെടുപ്പ്. അതിൽ സീനിയർ നേതാക്കന്മാരുണ്ട്, ശ്രീ കെ സുധാകരൻ അടക്കം ശ്രീ വി ഡി സതീശൻ അടക്കമുള്ള പ്രധാനപ്പെട്ട നേതാക്കന്മാരൊക്കെ അവിടെയുണ്ട്, ബെന്നി ബെഹനാൻ അടക്കമുള്ള നേതാക്കന്മാരുണ്ട്. പക്ഷേ എങ്കിലും ഗ്രൗണ്ടിൽ ഈ ഒരു തെരഞ്ഞെടുപ്പിനെ യു ഡി എഫിന് വേണ്ടി നയിച്ചത് അത് കോൺഗ്രസിൽ നിന്ന് മാത്രമല്ല, ലീഗിൽ നിന്ന് പോലും അവരുടെ ഒരു യങ് ബ്രിഗേഡ് എന്ന് വിളിക്കാവുന്ന ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാരാണ്. ഷാഫി പറമ്പിൽ അദ്ദേഹം മുന്നിൽ നിന്ന് ആ തെരഞ്ഞെടുപ്പ് നയിച്ചു. ശ്രീ വി കെ ശ്രീകണ്ഠൻ ഉണ്ടായിരുന്നു. പിന്നീട് യൂത്ത് കോൺഗ്രസിൻ്റെ ഭാഗമാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നതുകൊണ്ട് തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ കുറേയധികം ആൾക്കാർ, ഇനി സംഘടനാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിൻ്റെ മറുപക്ഷം നിന്നിരുന്ന ആൾക്കാർ പോലും അദ്ദേഹത്തിന് വേണ്ടി അതിശക്തമായി രംഗത്തുണ്ടായിരുന്നു. അബിൻ വർക്കിയെ പോലെയുള്ള ആൾക്കാരെല്ലാവരും തന്നെ ഇവിടെ ഉണ്ടായിരുന്നു. പിന്നെ ലീഗിൻ്റെ ഭാഗത്ത് നിന്ന് നോക്കിക്കഴിഞ്ഞാൽ പി കെ ഫിറോസ് ഏതാണ്ട് എല്ലാ സമയവും നമ്മൾ എല്ലാ വിഷ്വലും കാണുന്ന സമയത്ത് അദ്ദേഹം അവിടെ ഉണ്ടായിരുന്നു. ഇനി സന്ദീപ് പാർട്ടിയിൽ ജോയിൻ ചെയ്തതിന് ശേഷമാണെങ്കിലും അദ്ദേഹത്തിനെ തങ്ങളുടെ അടുത്തേക്കൊക്കെ കൊണ്ടുപോകുന്നതിനെല്ലാം അവിടെ പി കെ ഫിറോസ് അവിടെ ഒപ്പമുണ്ടായിരുന്നു എന്നത് നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഈ സീനിയർ നേതാക്കന്മാരുടെ ഒരുപക്ഷെ ഈ പരിചയിച്ച് പഴകിയ അടവ് നയങ്ങളെക്കാൾ കൂടുതൽ ഗ്രൗണ്ടിൽ പ്രയോഗിച്ചിരിക്കുക ഒരുപക്ഷെ ഈ താരതമ്യേന ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാരുടെ തന്ത്രങ്ങളായിരിക്കും. ചെറുപ്പക്കാരെന്ന് നമ്മൾ പറയുമ്പോൾ പോലും പൊളിറ്റിക്സിൽ ഷാഫി പറമ്പിൽ ഒരു എന്താണ് നമ്മൾ ഈ പറയുന്ന പൊളിറ്റിക്സിലെ ഒരു യൂത്ത് അല്ല. കാരണം അദ്ദേഹം സീസൺഡ് ആയിട്ടുള്ള ഒരു പ്രൊഫഷണലാണ്. പലതവണ അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോൾ എം പി ആണ്. അപ്പോൾ അദ്ദേഹമുണ്ട്, അത് കൂടാതെ വി കെ ശ്രീകണ്ഠനുണ്ട്, ടു ടൈം എം പി ആണ്. ഇവരുടെ എല്ലാവരുടെയും ഒരു പ്രവർത്തന പരിചയം, എന്നാൽ യുവത്വം, ഇതിൻ്റെ എല്ലാം കൂടി ഒരു സമ്മിശ്ര പ്രതികരണമാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. ഈ ക്യാമ്പ് ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കാണുന്ന സമയത്തെല്ലാം തന്നെ ചെറുപ്പക്കാരാണ് അവിടെ ഉള്ളത് എന്നുള്ളത് നമുക്ക് കാണാം. അപ്പോൾ നിശ്ചയമായിട്ടും ഈ ചെറുപ്പക്കാരുടെ ഒരു വലിയ ഒരു കടന്നു വരവ് എന്ന് പറയുന്നത് അവിടെ ഒരു വലിയ ഓളം ഉണ്ടാക്കിയിട്ടുണ്ടാകാം. അത് പ്രത്യേകിച്ച് നമ്മൾ ഈ ട്രോളി വിവാദമൊക്കെ ഉണ്ടാകുന്ന സമയത്ത് അതിനെ പ്രതിരോധിക്കുന്നതിന് ഏത് രീതിയിലാണ് അവർ ശ്രമിച്ചത് എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. എല്ലാ പ്രസ്താവനകളും നടത്തുന്നത് ചെറുപ്പക്കാരായിട്ടുള്ള ആൾക്കാർ തന്നെയാണ്. അവരെ ഡിഫെൻഡ് ചെയ്യുന്നതാണെങ്കിലും തിരിച്ചപ്പുറത്തേക്ക് അറ്റാക്ക് ചെയ്യുന്നതാണെങ്കിലും കളിയാക്കുന്നതാണെങ്കിലും ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് അവരാണ്. ഒരു പക്ഷേ നോക്കൂ, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന സ്ഥാനാർത്ഥി പോലും കൺവെൻഷണലായിട്ട് നമ്മൾ തെരഞ്ഞെടുപ്പിൻ്റെ പ്രചരണ രംഗത്ത് ഒരു സ്ഥാനാർത്ഥി ആരോപണം നേരിടുമ്പോൾ അതിനെ എങ്ങനെയാണ് പ്രതിരോധിക്കുക എന്ന നിലയ്ക്കല്ല അദ്ദേഹം പ്രതികരിച്ചത്. കാരണം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം ഈ ട്രോളി വിവാദം ഉണ്ടാകുന്നതിന് ശേഷം ഒരു പത്രസമ്മേളനം നടത്തുമ്പോൾ ആ പത്രസമ്മേളനത്തിലേക്ക് ഈ നീല ട്രോളി ബാഗുമായിട്ടാണ് വരിക. വന്നതിന് ശേഷം അതിനെ അവിടെ വെക്കുന്നു. അതിനെ അവിടെ വെച്ചതിന് ശേഷം ഞാനതിനെ ഫോറൻസിക് പരിശോധനയ്ക്ക് കൊടുക്കാൻ തയ്യാറാണ് എന്നൊക്കെ പറയുന്നു. നമ്മളൊരു പഴയ തലമുറയിലുള്ള കോൺഗ്രസ്സുകാരെ പറ്റി നോക്കിക്കഴിഞ്ഞാൽ അതിനെ ഡിനൈ ചെയ്യുക എന്നുള്ള ഒരു പെർമനന്റ് ഡിനയൽ മോഡിൽ നിൽക്കുന്നു എന്നതിനപ്പുറത്തേക്ക് അതിനെ ഒരു ഒഫൻസിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് അവരാരും അങ്ങനെ കാര്യമായിട്ട് ശ്രമിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ല. ഇവിടെ അതിനെ ഒരു ഒഫൻസായിട്ട് ഉപയോഗിച്ചിട്ട് നിങ്ങളുടെ ആരോപണം നിങ്ങൾ തെളിയിക്കൂ, ഇതായിരിക്കുന്ന ട്രോളി ബാഗ്, പോലീസ് എന്നെ വിളിച്ചിട്ടില്ല, അതെന്തുകൊണ്ടാണ് വിളിക്കാത്തതെന്ന് എനിക്കറിയില്ല, ഇനി നിങ്ങൾക്ക് രേഖ ഇതേതെങ്കിലും ഫോറൻസിക് ലാബിൽ അയക്കണമെന്നുണ്ടെങ്കിൽ ഇതിൽ പണം ഉണ്ടായിരുന്നു എന്ന് നിങ്ങൾക്ക് ശാസ്ത്രീയമായിട്ട് തെളിയിക്കാൻ കഴിയുമെങ്കിൽ ഇതാ ഇത് കൊണ്ടുപോക്കോ, എന്നോട് ചോദിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ ഇത് എടുത്തോ എന്ന് പറഞ്ഞ് ഡിഫൻസിലാകേണ്ടുന്ന ഒരു വിഷയത്തിനെ ഒഫൻസിലാകുകയും തിരിച്ച് മറ്റുള്ള ആൾക്കാരെ അടിക്കുന്നതിന് വേണ്ടിയിട്ട് അവർ തന്നെ ശ്രമിച്ചു. ഒരുപക്ഷെ അതിൻ്റെ പ്രതിഫലനമാണ് തൊട്ടടുത്ത ദിവസം നമ്മൾ കണ്ടത്. ശ്രീ എൻ എൻ കൃഷ്ണദാസിനെ പോലെ സി പി എമ്മിലെ മുതിർന്നൊരു നേതാവ് ഈ ട്രോളി ബാഗൊക്കെ വിടുക, എന്നിട്ട് നമ്മൾ മറ്റു വിഷയങ്ങളിലേക്ക്, ജനകീയ വിഷയങ്ങളിലേക്ക് പോവുക എന്ന് പറഞ്ഞു. അപ്പോൾ സി പി എമ്മിനെ അവരുന്നയിച്ച ഒരു വിഷയത്തിൽ പ്രതിരോധത്തിലാക്കി എന്ന് പറയുന്നതും സി പി എമ്മിൽ തന്നെ ട്രോളി ബാഗുമായി ബന്ധപ്പെട്ട് തുടർന്ന് എന്ത് ഒരു ആരോപണമാണ് ഉന്നയിക്കേണ്ടത് എന്ന കാര്യത്തിൽ ഒരു കൺഫ്യൂഷൻ ഉണ്ട് എന്ന നിലയ്ക്ക് ഒരു കാര്യം ഉണ്ടാക്കിയെടുക്കുന്നതിന് വേണ്ടിയിട്ട് അവർക്ക് സാധിച്ചു. ആദ്യമൊക്കെ ഈ ആരോപണത്തിൽ ബി ജെ പി ആക്റ്റീവ് ഒരു പാർട്ടിസിപ്പൻ്റായിട്ടുണ്ടായിരുന്നുവെങ്കിലും പതുക്കെ ഇതൊന്നും തന്നെ തെളിയിക്കാൻ പറ്റുന്ന കാര്യങ്ങളല്ല എന്നും ആദ്യം പറഞ്ഞിരുന്ന പല ആരോപണങ്ങളും അടിസ്ഥാനരഹിതമാണ് എന്ന് തോന്നുകയും ചെയ്തപ്പോൾ അവരും പതുക്കെ പതുക്കെ അതിൽ നിന്ന് പിന്മാറുന്നതും കണ്ടു. അങ്ങനെ പ്രതിരോധത്തിലാകുമായിരുന്ന ഒരു അവസരത്തിനെ തിരിച്ച് അങ്ങോട്ട് ഉപയോഗിക്കുക എന്ന രീതിയിലത്തേക്ക് അവർ ചെയ്തു എന്നുള്ളത് ഒരു വശം. ഇതേപോലെ തന്നെ കാണേണ്ടതാണ് ഒരുപക്ഷെ സന്ദീപ് വാര്യരുടെ പാർട്ടി പ്രവേശനം എന്ന് പറയുന്നത്. കാരണം അത് വളരെ ഗോപ്യമായിട്ട് വെക്കുന്നു, എന്നിട്ട് തെരഞ്ഞെടുപ്പിന് തൊട്ട് മുമ്പുള്ള ഒരു സമയത്ത് മാത്രം അത് കൊണ്ടുവരുന്നു. അതുമായി ബന്ധപ്പെട്ട ചരടുവലികളൊക്കെ നടത്തിയിരിക്കുന്നത് അവരുടെ യൂത്ത് വിഭാഗത്തിലുള്ള ആൾക്കാരൊക്കെ തന്നെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് ജയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ടാക്ടിക്കലായിട്ടുള്ള പല പരിപാടികളും ഒരുപക്ഷെ പഴയ തലമുറ കോൺഗ്രസ്സുകാരേക്കാൾ കുറച്ചുകൂടി മെച്ചമായിട്ട് ഇന്നത്തെ തലമുറ കോൺഗ്രസ്സുകാർ ചെയ്യുന്നുണ്ട്. അതൊരുപക്ഷെ മറ്റുള്ള പാർട്ടിക്കാരും ചെയ്യേണ്ടതാണ്. നമ്മൾ ഈ രീതിയിലത്തേക്കുള്ള ഒരു യൂത്ത് ഒരു പരിവാരം ഒരുപക്ഷെ ബി ജെ പിയുടെ ഭാഗത്ത് കണ്ടില്ല. അതേപോലെ തന്നെ നമ്മൾ അത് എൽ ഡി എഫിൻ്റെ ഭാഗത്തും കണ്ടില്ല. എൽ ഡി എഫിൻ്റെ ഭാഗത്ത് ഏറ്റവും പ്രധാനപ്പെട്ട യൂത്ത് എന്ന് പറയുന്നത് സ്ഥാനാർത്ഥി തന്നെയായിരുന്നു. മറ്റുള്ള അധികം ആൾക്കാരൊന്നും തന്നെ ഇവിടെ ഉണ്ടായിരുന്നില്ല.
യു ഡി ബി ജെ പിയുടെ ഭാഗത്ത് ചില ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു എന്നതിനപ്പുറത്തേക്ക് പെർമനൻ്റായിട്ട് അവിടെ ഉണ്ടായിരുന്നത് പാലക്കാടുള്ള ജില്ലാ നേതൃത്വത്തിലുള്ള ആൾക്കാരും പഴയ മുഖങ്ങളും അതേപോലെ തന്നെ സംസ്ഥാന നേതൃത്വത്തിലെ പഴയ മുഖങ്ങളുമാണ്. അപ്പോൾ ഈ പഴയ തന്ത്രങ്ങൾക്ക് പകരം ഒരുപക്ഷെ പുതിയ തന്ത്രങ്ങൾ കൂടി പയറ്റുക എന്നുള്ള ഒരു സന്ദേശം കൂടി ഒരുപക്ഷെ ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് കേരളത്തിലെ രാഷ്ട്രീയത്തിൽ വെക്കുന്നുണ്ട് എന്ന കാര്യത്തിൽ ഞാനും യോജിക്കുന്നു.
ഓക്കെ, ഈ സി കൃഷ്ണകുമാർ ഈ തെരഞ്ഞെടുപ്പും ഫലം പ്രഖ്യാപിച്ച് പുറത്തു വന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞത് പ്രത്യേകിച്ച് മെട്രോമാൻ ഇ ശ്രീധരന്റെ വ്യക്തിപ്രഭാവമാണ് ആ ഒരു സമയത്ത് വോട്ട് വിഹിതം ഉയർത്തിയത് എന്നുള്ളതാണ്. ഒരുപക്ഷെ പെട്ടെന്ന് തോൽവി അംഗീകരിക്കാൻ സാധിക്കാതെ എന്താണ് പറയേണ്ടതെന്ന് അറിയാതെ പറഞ്ഞതാണോ, അതോ തീർച്ചയായിട്ടും തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയവും അങ്ങനെയാണെങ്കിൽ വ്യക്തിപ്രഭാവമാണ്, അതിനപ്പുറത്തേക്ക് താമരയ്ക്കല്ല പാർട്ടിക്കല്ല വോട്ട് കിട്ടുന്നത് എന്നൊരു ചിന്തയിലേക്ക് കേൾക്കുന്നവരെ അത് കൊണ്ടുചെന്നെത്തിച്ചു. പക്ഷെ അതിനപ്പുറത്തേക്ക് ഒരു വെല്ലുവിളി അദ്ദേഹം നടത്തുകയുണ്ടായി. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് ജയിക്കുവാൻ നിങ്ങൾ എഴുതി വെച്ചോളൂ എന്നൊരു വെല്ലുവിളി കൂടി നടത്തി. അതും എന്തിന്റെ അടിസ്ഥാനത്തിലാണ്, ഒരുപക്ഷെ വൈകാരികമായിരുന്നു എന്നറിയില്ല. അതിനെയൊക്കെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയുടെ ആ ഒരു പ്രതികരണവും മറ്റും?
രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് ബി ജെ പി ജയിക്കുമെന്നത് എഴുതി വെച്ചോളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഉപതെരഞ്ഞെടുപ്പ് ബി ജെ പി ജയിക്കുമെന്നത് എഴുതി വെച്ചിരുന്നതാണ്. തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് അത് പൂർത്തിയാകുന്നതിന് മുമ്പ് അന്ന് പോളിംഗ് ഡേയിൽ വൈകുന്നേരം ആറു മണിക്ക് ശേഷം ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ അവിടെ ക്യാമ്പ് ചെയ്തിട്ട് ഈ പ്രചരണത്തിനെ മുഴുവൻ മുന്നിൽ നിന്ന് നയിച്ച ശ്രീ കെ സുരേന്ദ്രൻ അവിടെ എൻ ഡി എ ജയിക്കുമെന്ന് ഫേസ്ബുക്കിൽ എഴുതി വെച്ചതാണ്. യു ഡി എഫ് മൂന്നാമതാകുമെന്ന് ഫേസ്ബുക്കിൽ എഴുതി വെച്ചതാണ്. അപ്പോൾ അങ്ങനെ പറഞ്ഞതിന് ശേഷം എന്ത് സംഭവിച്ചു എന്നുള്ളതാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്യേണ്ടതെന്നാണ് ഞാൻ സി കൃഷ്ണകുമാറിനോട് പറയുക. നേരെ മറിച്ച് ഒന്നര വർഷം അല്ലെ രണ്ടു വർഷം കഴിഞ്ഞതിന് ശേഷം വരുന്ന ഒരു തെരഞ്ഞെടുപ്പിൻ്റെ സാഹചര്യങ്ങളോ അന്നേരത്തെ സ്ഥാനാർത്ഥികളോ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങളോ ഒക്കെ തന്നെ വ്യത്യസ്തമായിരിക്കും. ഇതൊരു ഫോക്കസ്ഡ് ആയിട്ടുള്ള ഇലക്ഷനാണ്. കാരണം ഇതൊരു ബൈ ഇലക്ഷനാണ്. വളരെ ചുരുങ്ങിയ മണ്ഡലങ്ങളിൽ മാത്രം നടക്കുന്ന കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് വരുമ്പോൾ ഒരു പൊതു തെരഞ്ഞെടുപ്പാണ്. കാരണം നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലേക്കും ഒന്നിച്ച് നടക്കുന്ന തെരഞ്ഞെടുപ്പാണ്. ആ സമയത്ത് ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങൾ പോലും വ്യത്യസ്തമാകും. ആ സമയത്ത് പാലക്കാട് മണ്ഡലത്തിന് ഇന്ന് കിട്ടിയിരുന്ന വാർത്താ പ്രാധാന്യം കിട്ടുമോ എന്ന കാര്യത്തിൽ സംശയമുണ്ട്. കാരണം അന്ന് മറ്റു ചില മണ്ഡലങ്ങൾ കൂടി ഇങ്ങനെ സ്റ്റാർ ക്യാമ്പയിനേഴ്സ് ഉള്ള അല്ലെങ്കിൽ സ്റ്റാർ കാൻഡിഡേറ്റ്സ് ഉള്ള മറ്റ് പല മണ്ഡലങ്ങളും ഉണ്ടാകാനുള്ള ഒരു സാഹചര്യവും അവിടെയുണ്ട്. തന്നെയുമല്ല, അങ്ങനെയുള്ള പല മണ്ഡലങ്ങളിൽ ഒന്നാണ് പാലക്കാട് എങ്കിലും പാലക്കാടിന് ഇന്ന് കിട്ടുന്ന അതിനാനുപാതികമായിട്ടുള്ള മാധ്യമ ശ്രദ്ധ അന്ന് കിട്ടാനുള്ള സാധ്യതയും വളരെ കുറവാണ് എന്നുള്ളത് വ്യക്തമാണ്. ഇവിടെ വ്യക്തിപ്രഭാവം എന്നതാണ് ശ്രീ ഇ ശ്രീധരൻ്റെ വോട്ട് കൂട്ടിയത് എന്ന് പറഞ്ഞാൽ അത് വഴി ബി ജെ പി സ്ഥാനാർത്ഥി കൺസീഡ് ചെയ്യുന്ന ഒരു പോയിന്റുണ്ട്. അതായത് ബി ജെ പിക്ക് നിങ്ങൾ ഈ പ്രതീക്ഷിക്കുന്ന രീതിയിലത്തേക്കുള്ള വേരോട്ടം ഈ പാലക്കാട് മണ്ഡലത്തിൽ ഇല്ല എന്ന്. അത് ഒരു രാഷ്ട്രീയ പ്രവർത്തകൻ എന്ന നിലയിൽ, ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ അദ്ദേഹത്തിന് പറയാൻ പാടുള്ളതാണോ എന്നുള്ള കാര്യം പാർട്ടി തന്നെ ചിന്തിച്ച് അദ്ദേഹത്തിനോട് പറയേണ്ടതാണ്. കാരണം അങ്ങനെയാണ് എങ്കിൽ ഇപ്പോൾ ലക്ഷ്മി ശരിയായി പറഞ്ഞതുപോലെ തൃശ്ശൂരിൽ ജയിച്ചിരിക്കുന്നത് സുരേഷ് ഗോപിയുടെ വ്യക്തിപ്രഭാവമാണ് എന്ന് പറയേണ്ടി വരും. കാരണം അതിന് തൊട്ട് മുൻപത്തുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എത്രയാണ് അവിടെ ഉണ്ടായിരുന്ന അവരുടെ വോട്ടിംഗ് വിഹിതം, അല്ലെങ്കിൽ സുരേഷ് ഗോപി മത്സരിക്കുന്ന തെരഞ്ഞെടുപ്പുകൾക്ക് മുമ്പ് അവിടെ എത്രയാണ് തൃശ്ശൂരിൽ ബി ജെ പിക്ക് ഉണ്ടായിരുന്ന വോട്ട് വിഹിതം, അതെങ്ങനെ വർദ്ധിച്ചു, ഇനി സുരേഷ് ഗോപി അല്ലാതെ മറ്റൊരു സ്ഥാനാർത്ഥി അവിടെ നിന്ന് കഴിഞ്ഞാൽ അതേപോലെ തന്നെ ഉണ്ടാകാനായിട്ട് അവർക്ക് സാധിക്കുമോ? അവിടെയുള്ള ഏഴ് അസംബ്ലി സെഗ്മെന്റുകളിൽ ആറിലും സുരേഷ് ഗോപി ലീഡ് ചെയ്തുവെങ്കിൽ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ ആറിടങ്ങളും ബി ജെ പി ലീഡ് ചെയ്യുമോ, അവർ പിടിച്ചെടുക്കുമോ തുടങ്ങിയ നിരവധി ചോദ്യങ്ങളുണ്ട്. അതിന് സാധിക്കുന്നില്ല, കൃത്യമായി കൺവിൻസ് ചെയ്യാനുള്ള മറുപടി ഇല്ല എങ്കിൽ അതിനർത്ഥം ഇത് സുരേഷ് ഗോപിക്ക് കിട്ടിയിരിക്കുന്ന വ്യക്തിപരമായ വോട്ടാണെന്നാണ്. നോക്കൂ, യു ഡി എഫും എൽ ഡി എഫും അന്ന് മുതൽ തന്നെ ആവർത്തിച്ച് പറയുന്നത് ഇതേ കാര്യമാണ്. ബി ജെ പി അതിനെ പ്രതിരോധിക്കുന്നത് അല്ല, അത് രാഷ്ട്രീയ വോട്ടാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ രാഷ്ട്രീയ വോട്ട് തന്നെയാണ് ശ്രീ ഇ ശ്രീധരൻ്റേത് എന്ന് പറയുന്നതിന് പകരം ഇത് സ്ഥാനാർത്ഥിയുടെ വ്യക്തിപ്രഭാവം കൊണ്ടാണ് എന്ന് പറയുന്നതിന് ഒപ്പം തന്നെ അദ്ദേഹം മറ്റൊരു സെൽഫ് ഗോൾ കൂടി അവിടെ അടിക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നത്, നോക്കൂ, രണ്ടായിരത്തി പതിനാറിൽ ഇവിടെ ബി ജെ പി സ്ഥാനാർത്ഥി മത്സരിക്കുന്ന സമയത്തും ഏകദേശം നാൽപ്പതിനായിരം വോട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അതിൻ്റെ ഭാഗമായിട്ട് ഈ മണ്ഡലത്തിൽ കിട്ടിയിരിക്കുന്ന വോട്ട് നോക്കിക്കഴിഞ്ഞാൽ അതും ഏകദേശം നാൽപ്പതിനായിരമാണ്. ഇപ്പോൾ കിട്ടിയിരിക്കുന്നതും ഏതാണ്ട് നാൽപ്പതിനായിരമാണ് എന്ന് പറഞ്ഞാൽ നാൽപ്പതിനായിരം അടിസ്ഥാന വോട്ടുകളെ ഇവിടെ ബി ജെ പിക്കുള്ളൂ. ശ്രീധരന് കിട്ടിയിരുന്ന അൻപത്തിരണ്ടായിരത്തോളം വോട്ടുകൾ എന്ന് പറയുന്ന ഒരു അബറേഷനാണ്, ഞങ്ങളുടെ വോട്ടല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അത് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ പോലും ബി ജെ പിക്ക്, ബി ജെ പി അണികൾക്ക്, പ്രവർത്തകർക്ക്, പോസ്റ്റർ ഒട്ടിക്കുന്നവർക്ക്, കീജെ വിളിക്കുന്ന ആൾക്കാർക്ക് ആത്മവിശ്വാസം നൽകുന്ന ഒരു ഫാക്ടറല്ല. കാരണം ഇത്രയും പേര് നമ്മുടേതല്ല, നമുക്ക് ഈ ശ്രീധരന് തുല്യമായിട്ടുള്ള ഒരു ന്യൂട്രാലിറ്റി ഉള്ള ഒരാളെ നിർത്തിയാൽ മാത്രമേ അത് കിട്ടുകയുള്ളൂ എന്ന് പറഞ്ഞാൽ ഒരു പ്യുവർ പൊളിറ്റിക്കൽ കാൻഡിഡേറ്റിനെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ ആ വോട്ട് കിട്ടില്ല എന്നാണ് അതിനർത്ഥം. ഇതിനോടൊപ്പം തന്നെ മറ്റൊരു വലിയ ബ്ലണ്ടർ സംസ്ഥാന അധ്യക്ഷൻ ശ്രീ കെ സുരേന്ദ്രന്റെ ഭാഗത്തു നിന്നും വന്നിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഈ തെരഞ്ഞെടുപ്പിൽ തോറ്റെങ്കിൽ തോറ്റു എന്ന് പറയുകയും ആ തോൽവിയുടെ കാര്യങ്ങൾ പരിശോധിക്കുമെന്ന് മാത്രം പറയുന്നതിന് പകരം അദ്ദേഹം പറഞ്ഞത്, നോക്കൂ, കേരളത്തിലുള്ള ഉപതെരഞ്ഞെടുപ്പുകളിൽ പൊതുവെ ബി ജെ പിയുടെ വോട്ട് വിഹിതം കുറയുകയാണ്, അതാണ് ഇവിടുത്തെ ട്രെൻഡ് എന്ന് അദ്ദേഹം പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ തോന്നും പാർലമെന്റ് പാസ്സാക്കിയിരിക്കുന്ന ഏതോ നിയമപ്രകാരം ഉപതെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പി വോട്ട് കുറച്ചേ മതിയാകൂ എന്നെന്തോ ഒരു നിയമം ഇവിടെ ഉണ്ട് എന്ന് തോന്നിപ്പോകും. കാരണം അതിന് അദ്ദേഹം പറയുന്നത്, എനിക്ക് തോന്നുന്നത് ഏതോ ഒന്നോ രണ്ടോ ഉപതെരഞ്ഞെടുപ്പുകളെ മാത്രം മാറ്റി നിർത്തിയിട്ട് അദ്ദേഹം പറയുന്നത് മറ്റെല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും ബി ജെ പിയുടെ വോട്ട് വിഹിതം മറ്റുള്ള ഒരു തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ച് കുറയുകയാണ്, അത് തന്നെ പാലക്കാട്ടും സംഭവിച്ചിട്ടുള്ളൂ എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒന്നാമത്തെ പ്രശ്നം, അങ്ങനെയാണ് എങ്കിൽ ഇ ശ്രീധരന്റെ വ്യക്തിപ്രഭാവം എന്നുള്ള ശ്രീ കൃഷ്ണകുമാറിന്റെ സ്റ്റേറ്റ്മെന്റുമായിട്ട് അത് കോൺട്രഡിക്റ്റ് ചെയ്യുന്നുണ്ട്. കാരണം ഇത് ഞങ്ങളുടെ തന്നെ വോട്ടാണ്, പക്ഷേ ഉപതെരഞ്ഞെടുപ്പായതുകൊണ്ട് കുറഞ്ഞു എന്നാണ് ഇദ്ദേഹം പറയുന്നത്. എന്നാൽ അങ്ങനെയല്ല, വ്യക്തിപ്രഭാവത്തിലാണ് എന്നാണ് സി കൃഷ്ണകുമാർ പറയുന്നത്. രണ്ടാമത്തെ കാര്യം, തൊട്ടപ്പുറത്ത് ചേലക്കരയിൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടന്നു. ചേലക്കരയിൽ നടന്നത് ഉപതെരഞ്ഞെടുപ്പാണ്. ആ ഉപതെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിക്ക് പതിനായിരം വോട്ട് കൂടി. അപ്പോൾ ഉപതെരഞ്ഞെടുപ്പുകളിൽ പൊതുവേ ഇതാണ് ട്രെൻഡ്, ഇതാണ് നിയമം, ഇതാണ് നോം എങ്കിൽ എന്തുകൊണ്ടാണ് ചേലക്കരയിൽ അത് കുറയാതിരുന്നത്, നേരെ മറിച്ചത് അവിടെ കൂടിയത് എന്തുകൊണ്ടാണ്? അപ്പോൾ അതിനർത്ഥം ഇവിടെയുള്ള ചില ഫാക്ടറുകൾ ബി ജെ പിക്കെതിരായിട്ട് അവിടെ പ്രവർത്തിച്ചിട്ടുണ്ട്. അതിനെ ഉൾക്കൊള്ളുന്നതിന് ബി ജെ പി തയ്യാറാകുന്നില്ല. ഇപ്പോൾ സംസ്ഥാന അധ്യക്ഷനായതുകൊണ്ട് ഒരുപക്ഷെ അദ്ദേഹത്തിന് അത് വിട്ടുപറയുന്നതിനോ ആ തോൽവിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നതിനോ എന്തെങ്കിലും വിമുഖതയുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും അവിടുത്തെ പാർട്ടിയുടെ ജില്ലാ അധ്യക്ഷനോട് ഇതേ ചോദ്യം വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞത് ബി ജെ പി നേതൃത്വത്തിനാണ് ഉത്തരവാദിത്തം, തോൽവിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുന്നു. എന്നിട്ട് അതിനപ്പുറം അദ്ദേഹം ഒരു സ്റ്റേറ്റ്മെന്റ് കൂടി പറഞ്ഞു, ജില്ലാ നേതൃത്വത്തിന് എന്ന്. അതായത് സംസ്ഥാന അധ്യക്ഷൻ ഉൾപ്പെടെ അവിടെ വന്ന് ക്യാമ്പ് ചെയ്ത് പ്രചരണം നയിച്ചിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടിരിക്കുന്നതിൻ്റെ ഉത്തരവാദിത്തം ജില്ലാ നേതൃത്വത്തിനാണ് എന്ന് പറഞ്ഞുകൊണ്ട് സംസ്ഥാന നേതൃത്വത്തിനെ വിടുതൽ ചെയ്യുന്ന രീതിയിലത്തേക്ക് അവരും ശ്രമിക്കുന്നു. ഞാനിവിടെ ലക്ഷ്മി മനസ്സിലാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾക്കൊരു പ്രശ്നമുണ്ട് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയെങ്കിൽ മാത്രം, അത് അംഗീകരിച്ചെങ്കിൽ മാത്രമേ ആ പ്രശ്നത്തിനെ നിങ്ങൾക്ക് കറക്റ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നേരെ മറിച്ച് ഇത് ഉപതെരഞ്ഞെടുപ്പുകളിൽ സംഭവിക്കുന്ന ഒരു പ്രതിഭാസമാണ് എന്ന നിലയ്ക്ക് പറയുകയും ഇത് മറ്റു ചില ഫാക്ടറുകൾ കൊണ്ട് മാത്രം സംഭവിച്ചിരിക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇതിൻ്റെ ഉത്തരവാദിത്തം ജില്ലാ നേതൃത്വത്തിന് മാത്രമാണ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അടിസ്ഥാനപരമായിട്ട് സ്ഥാനാർത്ഥി നിർണയത്തിൽ തുടങ്ങിയുണ്ടായിരുന്ന പ്രശ്നങ്ങളെ നിങ്ങൾ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. ഒരു ചെറിയ ഉദാഹരണം പറയാം. ബി ജെ പി പിന്നെ അണികൾക്കുൾപ്പെടെ ആൾക്കാർക്ക് മനസ്സിലാകുന്ന മനസ്സിലാക്കാൻ കഴിയുന്നൊരു കാര്യമാണ്. ഇപ്പോൾ ശ്രീ ഇ ശ്രീധരൻ മത്സരിക്കുന്ന സമയത്ത് പാലക്കാട് നഗരസഭാ കേന്ദ്രീകൃതമായിട്ടുള്ള സ്ഥലങ്ങളിൽ ആദ്യത്തെ ഏഴെട്ട് റൗണ്ട് വോട്ട് എണ്ണിക്കഴിയുമ്പോൾ അദ്ദേഹത്തിന് അവിടെ ആറായിരത്തിൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷമുണ്ട്. അത് ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ സി കൃഷ്ണകുമാറൊക്കെ തന്നെ അവിടെ മത്സരിക്കുന്ന ഒരു സാഹചര്യമുള്ളപ്പോൾ അവിടെ വന്നിരിക്കുന്നത് എത്രയാണ്? ഈ പാലക്കാട് തെരഞ്ഞെടുപ്പിൽ, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നമ്മൾ ഈ പറയുന്ന പാലക്കാട് നഗരസഭാ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ച് വരുമ്പോൾ അവിടുത്തെ ലീഡെന്ന് പറയുന്നത് ഏതാണ്ട് അഞ്ഞൂറ് കഷ്ടിയാണ്. ആറായിരം ആയിരുന്നത് അഞ്ഞൂറാക്കുന്ന മാത്രം വ്യക്തിയാണ് ഇദ്ദേഹം എന്ന ചിന്ത ആ സമയത്ത് ബി ജെ പി നേതൃത്വത്തിന് ഉണ്ടായിരുന്നുവെങ്കിൽ ശ്രീ സി കൃഷ്ണകുമാർ അവിടെ മത്സരിക്കേണ്ട, മറ്റൊരാൾ അവിടെ മത്സരിക്കട്ടെ എന്ന് തീരുമാനിക്കാമായിരുന്നു. കാരണം നഗരസഭയിൽ നിങ്ങൾ പറയുന്ന ഗ്രിപ്പ് പാർട്ടിക്കില്ല. നഗരസഭയുടെ ഒരുപക്ഷെ പ്രവർത്തനങ്ങളോട് എന്തെങ്കിലും പ്രിയമില്ലായ്മ നാട്ടുകാർക്കുണ്ടാകാം. സ്ഥാനാർത്ഥി എന്ന നിലയിൽ സി കൃഷ്ണകുമാർ മറ്റ് ഒരു സ്ഥാനാർത്ഥിയെ പോലെ സ്വീകാര്യനല്ല എന്നിങ്ങനെയുള്ള ഫാക്ടേഴ്സ് കൂടി പരിഗണിച്ചിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അവർ വേറൊരു സ്ഥാനാർത്ഥിയെ പരിഗണിക്കുമായിരുന്നു. ശ്രീമതി ശോഭാ സുരേന്ദ്രൻ അവിടെ പരിഗണിക്കപ്പെട്ടു എന്ന രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടയാളാണ്. അവരുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാർ തന്നെ അവരുടെ പേരവിടെ പറഞ്ഞിരുന്നതാണ്. അവർ വന്നാൽ ജയിക്കുമെന്ന ശുഭാപ്തി വിശ്വാസം പ്രകടിപ്പിച്ചതാണ്. ഇനി ഒന്നും വേണ്ട, ശോഭാ സുരേന്ദ്രൻ അവിടെ വരുന്നു എന്ന് പറഞ്ഞ് അവർക്ക് സ്വീകരണത്തിന് വേണ്ടി ഒരു ഫ്ലെക്സ് വെച്ചിരുന്നപ്പോൾ ആ ഫ്ലെക്സ് വരെ കത്തിക്കാനായിട്ട് തയ്യാറായിട്ടുള്ള ആൾക്കാരാണ്. അപ്പം ഞാൻ പറയുന്നത്, ഇതിൽ സ്ഥാനാർത്ഥി നിർണയം തൊട്ട് സന്ദീപ് വാര്യർ പാർട്ടിയിൽ നിന്ന് പോകുന്നത് വരെയുള്ള നിരവധി കാര്യങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. ഈ കാര്യങ്ങളിലൊന്നും തന്നെ കാര്യക്ഷമമായിട്ടുള്ള ഒരു ഇൻവോൾവ്മെൻറ്റ് ഒരുപക്ഷെ ബി ജെ പിയുടെ നേതൃത്വത്തിൽ നിന്ന് ഉണ്ടായിട്ടില്ല. കാരണം ഒരു പ്രധാനപ്പെട്ട ആള് ഒരു കൺസേൺ ഉണ്ട് എന്ന് പറയുന്ന സമയത്ത് അയാളോടത് ചർച്ച ചെയ്ത് പരിഹരിക്കും എന്നുള്ള ഒരു ആത്മവിശ്വാസം മാധ്യമങ്ങളോട് പറയുന്നതിന് പകരം അയാൾ അപ്രസക്തനാണ്, അയാൾ പോവാണെ പോട്ടെന്നുള്ള രീതിയിലത്തേക്ക് സംസാരിക്കുന്നു. ഇതിനോടൊപ്പം തന്നെ ജില്ലാ നേതൃത്വത്തിന് സംസ്ഥാന നേതൃത്വത്തിന് ഉത്തരവാദിത്തമുണ്ട് എന്ന് പറയുന്നത് പോലെ തന്നെ ഈ പ്രശ്നങ്ങൾ സമയത്തിനനുസരിച്ച് പരിഹരിക്കാത്തതിൽ ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വത്തിനും ഒരു പങ്കുണ്ട്. കാരണം കേന്ദ്ര നേതൃത്വത്തിന് റിപ്പോർട്ട് കൊടുക്കുന്നതിനുൾപ്പെടെ അവരുടെ ആശയങ്ങൾ ഇങ്ങോട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഒരു ലയസായിട്ട് പ്രവർത്തിക്കുന്ന ആളാണ് പ്രഭാരി.
അതാരായിരുന്നു? ശ്രീ പ്രകാശ് ജാവദേക്കർ ആയിരുന്നു. പക്ഷേ പലപ്പോഴും അദ്ദേഹത്തിന്റെ മാധ്യമങ്ങളോടുള്ള പ്രതികരണം സൂചിപ്പിക്കുന്നത് സംസ്ഥാന നേതൃത്വം എന്തു പറയുന്നു അതിനോടൊപ്പം അദ്ദേഹം ചേർന്ന് നിൽക്കുന്നു എന്ന നിലയ്ക്കാണ്. സന്ദീപ് വാര്യരെ പോലെയുള്ള ഒരാൾ അപ്രസക്തനാണ് എന്നിവർ പറയുമ്പോൾ അപ്രസക്തനാണെന്ന് അദ്ദേഹവും പറയുന്നു. Is not a prominent leader എന്ന രീതിയിലത്തേക്ക് പറയുന്നു. ഞാൻ പറയുന്നത് നിങ്ങളുടെ സംസ്ഥാന വക്താവായി ദീർഘകാലം ഇരുന്ന ഒരു വ്യക്തി, നിങ്ങളുടെ ഏതാണ്ട് നൂറ്റി എൺപതോ നൂറ്റി തൊണ്ണൂറോ ഉള്ള സംസ്ഥാന സമിതിയിൽ അംഗമായിരിക്കുന്ന ഒരു വ്യക്തി അപ്രസക്തനാണ് എങ്കിൽ നിങ്ങൾ ബാക്കി ഈ സംസ്ഥാന സമിതിയിലുള്ള അംഗങ്ങൾക്ക് നൽകുന്ന സന്ദേശം എന്താണ്? നിങ്ങൾക്ക് സന്ദീപിനേക്കാൾ കൂടുതലുള്ള യോഗ്യത എന്താണ്? നിങ്ങളെല്ലാവരും അപ്രസക്തരാണ് എന്ന നിലയ്ക്കുള്ള ആൾക്കാരാണ്. ഈ അപ്രസക്തരെ മാത്രം കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തിട്ടാണോ സംസ്ഥാന സമിതിയൊക്കെ ഉണ്ടാക്കുക? അപ്പോൾ ഇതൊക്കെ അപക്വമായിട്ടുള്ള പ്രസ്താവനകളാണ്. നേരെ മറിച്ച് അവർ പറയേണ്ടിയിരുന്നത്, നോക്കൂ, അങ്ങനെ ചില അഭിപ്രായം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, അത് ഞങ്ങൾ പരിഗണിക്കും, പാർട്ടി അദ്ദേഹത്തിനോട് സംസാരിക്കും, അദ്ദേഹത്തിൻ്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് ഞങ്ങൾ മനസ്സിലാക്കും, അത് പരിഹരിക്കും, കാരണം അതിനുള്ള സംവിധാനം ഈ പാർട്ടിക്കുണ്ട് എന്ന് പറയുന്നതിന് പകരം എരുതിയിൽ എണ്ണയൊഴിക്കുന്നതിന് വേണ്ടിയിട്ടും നമ്മൾ ഈ പറയുന്ന പോലെ പുകച്ച് പുറത്തേ അടിക്കുക എന്ന് പറയില്ലേ, അതേപോലെയുള്ള പെരുമാറ്റം അവരുടെ ഭാഗത്തു നിന്നുണ്ടായി എന്ന് പറയുന്നതൊക്കെ തന്നെ ഇപ്പോൾ അവർക്ക് പ്രതികൂലമായിട്ട് വന്നിട്ടുണ്ട്. സന്ദീപ് വാര്യർ പോയി കഴിഞ്ഞാൽ B J P B J പിക്ക് ക്ഷീണമുണ്ടാവില്ല, യു ഡി എഫിന് ക്ഷീണമുണ്ടാകുമെന്ന് പറഞ്ഞു, ബി ജെ പി പ്രവർത്തകരുടെ ഇടയിൽ ഉണർവുണ്ടാകുമെന്ന് പറഞ്ഞു, ന്യൂനപക്ഷ വോട്ടുകൾ ഭിന്നിക്കുമെന്ന് പറഞ്ഞു. ഉണർവുണ്ടായിരുന്നെങ്കിൽ നഗരസഭാ മേഖലകളിൽ കാണണമായിരുന്നു, അവിടെ മുൻതൂക്കം രാഹുൽ മാങ്കൂട്ടത്തിലിന്. ന്യൂനപക്ഷങ്ങളുടെ വോട്ട് ഭിന്നിച്ചിരുന്നുവെങ്കിൽ അതിൻ്റെ ഗുണമുണ്ടാകേണ്ടിയിരുന്നത് സരിനായിരുന്നു. പക്ഷേ അതിൻ്റെ ഗുണമുണ്ടായിരിക്കുന്നത് പൂർണ്ണമായിട്ടും യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക്. നമ്മളിപ്പോൾ ഈ സമീപകാലത്ത് കേട്ടിരിക്കുന്നതിൽ ഏറ്റവും വലിയ ഭൂരിപക്ഷവും ഉണ്ടായി. ഞാൻ ഈ തെരഞ്ഞെടുപ്പിൻ്റെ പല ഘട്ടങ്ങളിൽ പറഞ്ഞിരിക്കുന്ന ഒന്ന് രണ്ട് അഭിപ്രായങ്ങൾ പറയാം. ഒന്ന്, നീല ട്രോളി വിവാദം എന്ന് പറയുന്നത് യു ഡി എഫിനെ സഹായിക്കും. കാരണം അത് കാഫിർ സ്ക്രീൻഷോട്ട് പോലെ നാഥനില്ലാത്ത ആരോപണമായിട്ട് അവശേഷിച്ചു. അപ്പോൾ അത് യു ഡി എഫിനെ സഹായിക്കുമെന്ന് പറഞ്ഞു, സഹായിച്ചിട്ടുണ്ട്. സന്ദീപ് വാര്യർ പാർട്ടിയിൽ നിന്ന് പോയി കഴിഞ്ഞാൽ രണ്ട് രീതിയിലാണത് തെരഞ്ഞെടുപ്പിനെ ബാധിക്കുക എന്ന് പറഞ്ഞു. ഒന്ന്, ഒരു ആർട്ടിക്കിൾ തന്നെ ഡെക്കൻ ഹെറാൾഡിന് വേണ്ടി എഴുതിയിരുന്നു. അതിൽ ഞാൻ പറഞ്ഞത് ബി ജെ പി അനുഭാവികൾ അല്ലെങ്കിൽ ബി ജെ പി ലീനിങ് വോട്ടേഴ്സിനിടയിൽ രണ്ട് ചോദ്യങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. സന്ദീപ് ബി ജെ പിയോട് കാണിച്ചതാണോ അനീതി, ബി ജെ പി സന്ദീപിനോട് കാണിച്ചതാണോ അനീതി? രണ്ട് ഭാഗത്തും അനീതി ഉണ്ടെങ്കിൽ ഏതാണ് വലിയ അനീതി? ആ വലിയ അനീതി ഒരുപക്ഷെ ബി ജെ പി സന്ദീപിനോട് കാണിച്ചതാണ് എന്ന് തോന്നിയത് കൂടി കൊണ്ടാകാം നമ്മൾ ഈ പറയുന്ന സമുദായത്തിൻ്റെയൊക്കെ വോട്ടുകൾ കൂടി നോക്കിക്കഴിഞ്ഞാൽ നഗരസഭാ മേഖലകളിൽ ബി ജെ പിയുടെ സ്ട്രോങ് ഹോൾഡുകളിൽ ഒരുപക്ഷെ അവർക്ക് വോട്ട് കുറഞ്ഞത്. മൂന്ന്, ന്യൂനപക്ഷങ്ങളുമായി ബന്ധപ്പെട്ട് ഈ തെരഞ്ഞെടുപ്പിൻ്റെ കൗണ്ടിങ്ങിൻ്റെ തലേദിവസം പറഞ്ഞിരുന്ന കാര്യമാണ്, ന്യൂനപക്ഷങ്ങളുടെ വോട്ട് ഭിന്നിച്ചില്ല എങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിക്കും, ഭിന്നിച്ചാൽ സി കൃഷ്ണകുമാർ ജയിക്കും. ഈ റിസൾട്ട് കാണിക്കുന്നത് നോക്കൂ, പതിനെണ്ണായിരത്തിൽ പരം വോട്ടുകളുടെ ഭൂരിപക്ഷം, ഒരു ഭിന്നിപ്പും അവിടെ ഉണ്ടായിട്ടില്ല. അങ്ങനെയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചു. ഞാൻ മനസ്സിലാക്കുന്നത് ഇതൊരു സാധാരണ പൊളിറ്റിക്കൽ അനാലിസിസ് ആണ്. ഇതിന് ഐൻസ്റ്റൈൻ്റെ I Q ഒന്നും നമുക്ക് ആവശ്യമില്ല. പക്ഷേ ബി ജെ പി നേതൃത്വം അതിനെപ്പറ്റി മനസ്സിലാക്കുന്നില്ല. ഇപ്പോഴും അവർ ഈ പന്ത് പാസ് ചെയ്ത് കളിക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആ പ്രോബ്ലത്തിനെ അക്നോളജ് ചെയ്യുന്നില്ല. പ്രോബ്ലത്തിനെ അക്നോളജ് ചെയ്ത് തിരുത്താനായിട്ട് ശ്രമിക്കാതെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിങ്ങൾക്ക് ജയിക്കാൻ കഴിയില്ല. ജയിക്കണമെങ്കിൽ അതിന് ചിട്ടയായിട്ടുള്ള പ്രവർത്തനം ഉണ്ടാകണം. അതിന് ഈ തെറ്റ് നിങ്ങൾ ആദ്യം മനസ്സിലാക്കി അത് തിരുത്താനായിട്ടുള്ള ശ്രമങ്ങൾ ആരംഭിക്കണം.
സന്ദീപ് വാര്യരും ഇന്ന് അങ്ങനെയാണല്ലോ പറഞ്ഞത്, കെ സുരേന്ദ്രൻ രാജിവെക്കാതെ Kerala ബി ജെ പി രക്ഷപ്പെടില്ല, പക്ഷേ കെ സുരേന്ദ്രൻ രാജിവെക്കരുത് എന്നാണ് തന്റെ ആഗ്രഹം എന്നുള്ളത്. നമുക്കറിയാം, ഇതിന് തൊട്ടു മുൻപ് സന്ദീപ് വാര്യർ പറഞ്ഞുകൊണ്ടിരുന്നത് രാഹുൽ ഗാന്ധിയാണ് ബി ജെ പിയുടെ ഐശ്വര്യം എന്നുള്ളതാണ്. നേതാക്കളുടെ പേരുകളെ മാറുന്നുള്ളൂ, സന്ദീപ് വാര്യരുടെ നിലപാട് മാറുന്നില്ല എന്നുള്ളത് നമ്മളവിടെ ശ്രദ്ധിക്കേണ്ടതാണ്. എന്തായാലും സന്ദീപ് വാര്യർ വർദ്ധിച്ച ആത്മവിശ്വാസത്തിലാണല്ലേ? കാരണം എന്തെങ്കിലും ചെറിയൊരു ആശങ്ക ഈ ഒരു ചുവടുമാറ്റത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ അതിപ്പോ മാറിക്കിട്ടി എന്നുള്ളതാണ് സന്ദീപ് വാര്യരുടെ വാക്കുകൾ സൂചിപ്പിക്കുന്നത്.
രണ്ട് ആൾക്കാർ, സന്ദീപും സരിനും ഒരേപോലെ ഗുണഭോക്താക്കളാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം സന്ദീപ് വാര്യരെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് അദ്ദേഹം ഒരു തീരുമാനമെടുക്കുകയും അദ്ദേഹത്തിനെതിരെ സി പി എം സിറാജിലും സുപ്രഭാതത്തിലും പരസ്യം കൊടുക്കുകയും ഒക്കെ ചെയ്യുന്ന സമയത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചൊരു ആശങ്കയുണ്ടാകാം. ആ ആശങ്ക ജസ്റ്റിഫൈഡ് ആണ്. കാരണം ഇങ്ങനെ ഒരാൾ, ഇങ്ങനത്തെ പ്രസ്താവന നടത്തിയിരിക്കുന്ന ഒരാൾ, അദ്ദേഹം തന്നെ പറയുന്നുണ്ടല്ലോ താൻ പഴയ പാർട്ടിയുടെ ഭാഗമായി നിന്ന് അവർക്ക് വേണ്ടി വർഗീയത പറഞ്ഞു എന്ന് പറഞ്ഞ് അദ്ദേഹം അതിനെ പൂർണ്ണമായി നിഷേധിക്കുകയല്ല. അപ്പോൾ അങ്ങനെ പറഞ്ഞിരിക്കുന്ന ഒരാൾ തങ്ങളുടെ ഫോൾഡിലേക്ക് വന്നു കഴിഞ്ഞാൽ അത് തങ്ങൾക്ക് ഗുണമാണോ ദോഷമാണോ എന്ന രീതിയിലത്തേക്കുള്ള ഒരു ആശങ്ക നിശ്ചയമായിട്ടും യു ഡി എഫിൽ ആർക്കെങ്കിലും ഉണ്ടായിരിക്കാം, പ്രധാനപ്പെട്ട നേതാക്കന്മാരുടെ ഇടയിൽ തന്നെ ഇത് ഉണ്ടായിരിക്കാം. ഇപ്പോൾ അങ്ങനെ ഒരു ആശങ്കയ്ക്ക് അടിസ്ഥാനമേ ഇല്ല എന്നും യു ഡി എഫിന് അതുകൊണ്ട് ഗുണമുണ്ടായി, ന്യൂനപക്ഷ വോട്ടുകൾ ഏകീകരിച്ചു എന്നും ബി ജെ പി അനുഭാവമുള്ള വോട്ടുകൾ പോലും ബി ജെ പിക്ക് പോൾ ചെയ്തിട്ടില്ല, അവിടെ പോലും യു ഡി എഫിന് മേൽക്കൈ ഉണ്ടായി എന്നതും അതിലൊരു സന്ദീപ് ഫാക്ടർ സന്ദീപ് വാര്യർ ഫാക്ടർ ഉണ്ട് എന്ന രീതിയിലത്തേക്ക് ഒരു ചിന്ത സന്ദീപിന് യു ഡി എഫിൽ ഉണ്ടാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ സന്ദീപിൻ്റെ ഗ്രാഫ് അവിടെ ഉയരും. അങ്ങനെയാണ് എങ്കിൽ അടുത്ത ഒരു തെരഞ്ഞെടുപ്പിലേക്ക് വരുന്ന സമയത്ത് സന്ദീപിന് കുറച്ച് സേഫ് ആയിട്ടുള്ള ഒരു സീറ്റ് നൽകുന്നതിന് വേണ്ടി യു ഡി എഫ് ശ്രമിക്കും. സമാനമായിട്ട് സരിൻ സരിൻ്റെ പല പ്രസ്താവനകൾ കണ്ടപ്പോൾ അദ്ദേഹം ഇതേപോലെ തന്നെ സന്ദീപിനെ പോലെ തന്നെ തൻ്റെ ഇരുന്ന പാളയത്തിലുള്ള ആൾക്കാരെ എല്ലാം നിരന്തരം ചീത്ത വിളിക്കുകയാണ്, അദ്ദേഹം അനാവശ്യമായിട്ട് ഓരോന്ന് പറയുകയാണ്, അദ്ദേഹത്തിന് സീറ്റ് കിട്ടാത്തത് കൊണ്ടുള്ള ഒരു ഫ്രസ്ട്രേഷൻ വെൻഡിങ് ആണ് എന്നൊക്കെ ആൾക്കാർ പറഞ്ഞിരുന്നു. അദ്ദേഹം പറഞ്ഞിരുന്ന പല പ്രസ്താവനകളും പത്രസമ്മേളനങ്ങളും അബദ്ധങ്ങളുമായിരുന്നു. പക്ഷേ എങ്കിൽ പോലും അദ്ദേഹത്തിന് അവിടെ വോട്ട് വിഹിതം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. അപ്പോൾ തങ്ങളുടേതല്ലാത്ത ഒരു സ്ഥാനാർത്ഥി, പാർട്ടി ചിഹ്നത്തിലല്ലാതെ മത്സരിച്ച ഒരു സ്ഥാനാർത്ഥി, ഇന്നലെ വന്നു കയറിയിരിക്കുന്ന ഒരാളിന് ഒരു സി പി എമ്മുകാരൻ ഉണ്ടാക്കിയിരിക്കുന്നതിനേക്കാൾ കൂടുതൽ വോട്ട് വിഹിതം അവിടെ പാർട്ടിക്ക് സമാഹരിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രൊഫഷണലായിരുന്ന ആളാണ്, എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളാണ്, ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാരാണ്, സംസാരിക്കാൻ അറിയാവുന്ന ആൾക്കാരാണ്, ചെറുപ്പമാണ്. ഇങ്ങനെ ഒരാളിനെ ഒരു സേഫ് സീറ്റ് കൊടുത്തിട്ട് അടുത്ത തവണ സംരക്ഷിച്ചു കഴിഞ്ഞാൽ എൽ ഡി എഫിനും അതിൻ്റേതായിട്ടുള്ള ഗുണമുണ്ടാകും. അപ്പം ഞാനതിൽ മനസ്സിലാക്കുന്നത് അതിൽ ഈ രണ്ടാൾക്കാരും അവരെ ഈ ഡയറക്റ്റ്ലി ഓർ ഇൻഡയറക്റ്റ്ലി അവർ ബെനിഫിഷ്യറീസ് ആയി തന്നെ മാറുമെന്നാണ് ഞാൻ ആ വിഷയത്തിൽ കരുതുന്നത്. പിന്നെ ഒപ്പം നമ്മൾ നേരത്തെ സന്ദീപ് വാര്യരുടെ ഉൾപ്പെടെ പ്രസംഗം അല്ലെങ്കിൽ ഒരു പ്രസ്താവന പറഞ്ഞല്ലോ, സുരേന്ദ്രൻ രാജിവെക്കണം, അല്ലെങ്കിൽ നേരത്തെ രാഹുൽ ഗാന്ധി രാജിവെക്കണമെന്നാണ് പറഞ്ഞത്, അല്ലെങ്കിൽ അവർ രാജിവെക്കരുത് കാരണം അവരാണ് ഇതിൻ്റെ ഐശ്വര്യം എന്നൊക്കെ അദ്ദേഹം പറയുന്നത്. ഞാൻ പറഞ്ഞ അദ്ദേഹത്തിൻ്റെ പ്രസ്താവന മാറ്റിവെച്ചാൽ ശ്രീ കെ സുരേന്ദ്രൻ്റെ ഒരു പ്രസ്താവന ഉണ്ടായിരുന്നു, സതീശൻ ചെവിയിൽ നുള്ളിക്കോ, ഇരുപത്തിമൂന്നാം തീയതി ഫലം വരുന്ന സമയത്ത് ആ ഫലം കണ്ടിട്ട് അദ്ദേഹം രാജിവെക്കാൻ തയ്യാറുണ്ടോ പ്രതിപക്ഷ നേതാവ് സ്ഥാനം എന്നാണ് ചോദിച്ചത്. അപ്പോൾ അങ്ങനെയാണ് എങ്കിൽ ഇന്ന് അദ്ദേഹം രാജിവെക്കേണ്ടതായിട്ടുള്ള സാഹചര്യം ഒന്നും തന്നെ ഇവിടെ നമ്മൾ കാണുന്നില്ല, പ്രത്യേകിച്ച് പാലക്കാടിൻ്റെ കോണ്ടെക്സ്റ്റിൽ. അപ്പോൾ അങ്ങനെയാണ് എങ്കിൽ ആ വെല്ലുവിളി ഉന്നയിച്ചിരിക്കുന്ന ശ്രീ കെ സുരേന്ദ്രൻ കനത്ത ഒരു പരാജയം ഏറ്റിരിക്കുന്ന സ്ഥാനത്ത് രണ്ടായിരം വോട്ടുകളുടെ മാത്രം വ്യത്യാസത്തിൽ മൂന്നാം സ്ഥാനത്ത് എത്തിയില്ല എന്ന ആശ്വാസത്തിലിരിക്കുന്ന സമയത്ത് അദ്ദേഹം സംസ്ഥാന നേതൃസ്ഥാനം രാജിവെക്കാൻ തയ്യാറാകണം. അതല്ലാതെ ഇത് ഒരു ഭാഗത്തേക്ക് മാത്രം പോകുന്ന വൺ വേ ട്രാഫിക് അല്ലല്ലോ. അത് ടു വേ ട്രാഫിക്കായിട്ട് എടുത്തുകൊണ്ട് തൻ്റെ സ്റ്റേറ്റ്മെൻറ്റിൽ എന്തെങ്കിലും ഉത്തരവാദിത്തം ഉണ്ടെങ്കിൽ അത് പറയാൻ അദ്ദേഹം തയ്യാറാകണം. പിന്നെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ വിദ്യാഭ്യാസം ആവശ്യമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. കാരണം അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് തൻ്റെ സ്ഥാനാർത്ഥി ജയിക്കുമെന്ന് മാത്രമല്ല, ജയിക്കുമെന്ന് പറയാനും ആത്മവിശ്വാസം പ്രകടിപ്പിക്കാനും എല്ലാവർക്കും അവകാശമുണ്ട്. പക്ഷേ യു ഡി എഫ് മൂന്നാമത് പോകുമെന്ന് പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ്? ആരെങ്കിലും ഈ തെരഞ്ഞെടുപ്പിൻ്റെ ഏതെങ്കിലും ഘട്ടത്തിൽ പറഞ്ഞു പാലക്കാട്ട് മൂന്നാം സ്ഥാനത്ത് പോവുക എന്ന് പറയുന്നത് യു ഡി എഫ് ആയിരിക്കും എന്നാരെങ്കിലും പറഞ്ഞോ? രസം എന്താണെന്ന് വെച്ചാൽ കഷ്ടിച്ച് രണ്ടായിരം വോട്ടുകൾക്ക് മൂന്നാം സ്ഥാനത്ത് പോകാതെ രക്ഷപ്പെട്ടു പോയത് ശ്രീ കെ സുരേന്ദ്രൻ്റെ സ്ഥാനാർത്ഥിയാണ്. അപ്പോൾ അതുകൊണ്ട് അവിടെ ആരെങ്കിലും രാജിവെക്കണമെന്നുണ്ടെങ്കിൽ ശ്രീ കെ സുരേന്ദ്രനാണ് എന്നുള്ളതാണ് വസ്തുത.
ശ്രീ ശ്രീജിത്ത് പണിക്കർ, നമുക്ക് ഈ വയനാടും ചേലക്കരയും കൂടി ഒന്ന് നോക്കി പോകാമെന്ന് തോന്നുന്നു. പ്രതീക്ഷിച്ച വിജയങ്ങളായിരുന്നു യു ഡി എഫിനും എൽ ഡി എഫിനും എങ്കിൽ പോലും ഈ അമിതമായി ഗാന്ധി കുടുംബത്തെ ആശ്രയിക്കുന്ന കേരളത്തിൽ പ്രത്യേകിച്ച് കോൺഗ്രസിന് അത് അങ്ങനെ ഒരു രീതിയായി മാറുന്നു. ഒരുപക്ഷെ മല്ലികാർജുൻ ഖാർഗെ പോലും ഇവിടേക്ക് വന്ന് മത്സരിക്കുമെന്നൊക്കെ പകുതി കളിയായും പകുതി കാര്യമായൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആളുകൾ പറയുകയുണ്ടായി. അതൊന്ന് മാത്രമല്ല, ചേലക്കരയിലും ഇടത് പ്രതീക്ഷിച്ച വിജയം തന്നെയായിരുന്നു, ഇടത് കോട്ടയാണ്. എങ്കിലും ആ ഒരു വിജയത്തെ കൂടി വിലയിരുത്തുമ്പോൾ എങ്ങനെയാണ്?
വയനാട്ടിൽ എനിക്ക് തോന്നുന്നത് ഏതെങ്കിലും രീതിയിലുള്ള ഒരു മറിച്ചുള്ള ഒരു ഫലമുണ്ടാകുമെന്ന് ആരും തന്നെ പ്രതീക്ഷിച്ചിട്ടില്ല. അവിടെ ആര് ജയിക്കുമെന്നോ ആര് രണ്ടാമതെത്തുമെന്നോ ആര് മൂന്നാമതെത്തുമെന്നോ ഉള്ള ഒരു തർക്കമുണ്ടായിരുന്നില്ല. അവിടെ ഉണ്ടായിരുന്ന രണ്ടേ രണ്ട് വിഷയങ്ങൾ മാത്രമായിരുന്നു. ഒന്ന്, നാല് ലക്ഷം എന്ന് പറയുന്ന ഒരു ഭൂരിപക്ഷം മറികടക്കാനായിട്ട് പ്രിയങ്ക ഗാന്ധിക്ക് സാധിക്കുമോ എന്നുള്ള ഒരൊറ്റ കാര്യം മാത്രം. രണ്ട്, കഴിഞ്ഞ തവണ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ശ്രീ കെ സുരേന്ദ്രൻ പിടിച്ച അത്രയും വോട്ടുകൾ ശ്രീമതി നവ്യ ഹരിദാസിന് പിടിക്കാൻ കഴിയുമോ എന്നുള്ള ഒരു ചോദ്യം. ഈ രണ്ട് ചോദ്യങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അല്ലാതെ ആ ഒരു തെരഞ്ഞെടുപ്പ് ഫലവുമായി ബന്ധപ്പെടുത്തി അതിലെന്തെങ്കിലും രീതിയിലുള്ള അട്ടിമറി ഉണ്ടാകാനുള്ള ഒരു വിദൂര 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 സാധ്യത പോലും ആരും തന്നെ അവിടെ ചർച്ച ചെയ്തിരുന്നില്ല. അപ്പോൾ രാഹുൽ ഗാന്ധി വെക്കേറ്റ് ചെയ്തിരിക്കുന്ന ഒരു സീറ്റാണ്. അവിടെ അദ്ദേഹത്തിനെതിരെ ഉണ്ടായിരുന്ന ഏറ്റവും വലിയ പ്രചരണം എന്ന് പറയുന്നത് പോലും ആ പ്രചരണം ജസ്റ്റിഫൈഡ് ആണ് കേട്ടോ. ആ പ്രചരണം ശരിയാണ് എന്നാണ് ഞാനും വിശ്വസിക്കുന്നത്. കാരണം അദ്ദേഹം മറ്റൊരു മണ്ഡലത്തിൽ കൂടി മത്സരിക്കുന്നുണ്ട് എന്നുള്ള ഒരു പ്രതീതി അവിടെ മണ്ഡലത്തിൽ ഉണ്ടാക്കിയിരുന്നില്ല. അടുത്ത ഒരു ഘട്ടം വരുമ്പോഴാണ് അദ്ദേഹം വീണ്ടും മറ്റൊരു മണ്ഡലം ചൂസ് ചെയ്യുന്നതും ആ മണ്ഡലം നിലനിർത്താൻ വേണ്ടിയിട്ട് അദ്ദേഹം തീരുമാനിക്കുകയും അങ്ങനെ വയനാട് രാജിവെക്കാം എന്ന് അദ്ദേഹം തീരുമാനിക്കുകയും ഒക്കെ ചെയ്യുന്നത്. പക്ഷേ അതിന് പകരമായിട്ട് ഒരുപക്ഷെ അവർ ചെയ്തിരുന്ന ഒരു ട്രേഡ് ഓഫ് എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധി പോയാലും പ്രിയങ്ക ഗാന്ധി ഇവിടെ ഉണ്ട് എന്ന നിലയ്ക്ക് ഞങ്ങൾ അല്ലെങ്കിൽ ഗാന്ധി കുടുംബം ഈ ഒരു കാര്യത്തിനെ വിട്ടുപോകുന്നില്ല, ഈ മണ്ഡലത്തിനോടൊപ്പമുണ്ട് എന്ന നിലയ്ക്കാണ് അവരതിന് ശ്രമിച്ചിരുന്നത്. അപ്പോൾ പ്രിയങ്ക ഗാന്ധിയോട് അല്ലെങ്കിൽ കോൺഗ്രസിനോട് രാഹുൽ ഗാന്ധിയോട് ആ മണ്ഡലം പൊതുവെ പുലർത്തുന്ന ഒരു അനുഭാവം സ്നേഹമൊക്കെയുണ്ട്. ആ സ്നേഹത്തിൻ്റെ ഭാഗമായിട്ടാണ് ആ വോട്ട് കിട്ടിയത്. അത് ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് രംഗത്താണെങ്കിലും പ്രിയങ്ക ഗാന്ധി എന്ന് പറയുമ്പോൾ അവർ രാഷ്ട്രീയത്തിലേക്കുള്ള ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്കുള്ള ഒരു പ്രവേശം എന്ന രീതിയിൽ കൂടി അതിനെ കണ്ടു കഴിഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ള ഒരു കൗതുകം അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ രാഹുൽ ഗാന്ധിക്ക് കിട്ടിയതിനേക്കാൾ കൂടുതൽ ഭൂരിപക്ഷം അവിടെ പ്രിയങ്ക ഗാന്ധിക്ക് കിട്ടിയതും. പിന്നെ രണ്ടാമത് പറഞ്ഞിരുന്ന ഒരു ഫാക്ടർ എന്ന് പറയുന്നത് നവ്യ ഹരിദാസുമായി ബന്ധപ്പെട്ടതാണ്. നവ്യ ഹരിദാസിൻ്റേത് നല്ല പ്രകടനം തന്നെയാണ്. കാരണം കെ സുരേന്ദ്രൻ അവിടെ മത്സരിച്ചിരുന്നതിനേക്കാൾ ഏതാണ്ട് കഷ്ടി ഒന്നര ശതമാനം വോട്ടിൻ്റെ കുറവ് മാത്രമേ നവ്യ ഹരിദാസിനുള്ളൂ. അപ്പോൾ കെ സുരേന്ദ്രൻ്റെ വ്യക്തിപ്രഭാവം എന്ന നിലയ്ക്ക് സാധാരണ അദ്ദേഹം എവിടെ പോയി കഴിഞ്ഞാലും അദ്ദേഹം വോട്ട് കാര്യമായി പിടിക്കുന്നതാണ്. അങ്ങനെ വോട്ട് പിടിക്കുന്ന രണ്ട് നേതാക്കന്മാരാണ് പൊതുവെ ബി ജെ പിയിലുള്ള, അല്ലെങ്കിൽ മൂന്ന് നേതാക്കന്മാർ. ഇപ്പോൾ വി മുരളീധരൻ ഇതേപോലെ ഒരു പ്രകടനം കാഴ്ചവെക്കുന്നയാളാണ്, ശോഭാ സുരേന്ദ്രൻ അങ്ങനെയാണ്, കെ സുരേന്ദ്രൻ അങ്ങനെയാണ്. അപ്പോൾ കെ സുരേന്ദ്രൻ അവിടെ പോയി വയനാട്ടിൽ വോട്ട് പിടിച്ചിരുന്നു. പക്ഷേ അതിന് കുറേയധികം അഡീഷണൽ ഫാക്ടേഴ്സ് ഉണ്ടായിരുന്നു. ഒന്ന്, അദ്ദേഹം ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. രണ്ടാമത്തെ കാര്യം, അദ്ദേഹം അന്ന് ഗണപതി വട്ടം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇഷ്യൂ കൊണ്ടുവന്നിരുന്നു. സുൽത്താൻ ബത്തേരിയെ ജയിച്ചു കഴിഞ്ഞാൽ റീനെയിം ചെയ്യുമെന്ന് പറഞ്ഞിട്ടൊരു വലിയ വിവാദമൊക്കെ ഉണ്ടാക്കിയിരുന്നു. പക്ഷേ ഇത്തവണ നമ്മൾ നോക്കിയാൽ അവിടെ സംസ്ഥാന അധ്യക്ഷനല്ല മത്സരിക്കുന്നത്. താരതമ്യേന ഉയർന്ന, അതായത് ഈ സ്റ്റേറ്റ് ലെവലിൽ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ഒരാളല്ല, ഒരു കോഴിക്കോട് നിന്നുള്ള ഒരു കൗൺസിലറാണ്. മൂന്ന്, ഗണപതി വട്ടം എന്നുള്ള കാര്യത്തിനെ പറ്റി അവിടെ മിണ്ടിയിട്ടില്ല. അപ്പോൾ നേരത്തെ ഏതാനും മാസങ്ങൾക്ക് മുൻപ് എന്താണോ അവിടെ ഉന്നയിച്ചിരുന്നത് ആ വിഷയങ്ങളെ പാടെ മറന്നുകൊണ്ട് ശ്രീ കെ സുരേന്ദ്രനോളം ഓളം വ്യക്തിപ്രഭാവം ഇല്ലാത്ത ഒരാളിനെ അവിടെ മത്സരിപ്പിച്ചിട്ടും ഒന്നര ശതമാനത്തിൻ്റെ മാത്രം വ്യത്യാസമേ ഉണ്ടായുള്ളൂ എന്ന് പറഞ്ഞാൽ ആ ഒന്നര ശതമാനത്തിൻ്റെ വ്യത്യാസം മാത്രമേ സുരേന്ദ്രൻ ഉണ്ടാക്കാൻ കഴിയുകയുള്ളൂ, അത്ര സ്വീകാര്യത മാത്രമേ അദ്ദേഹത്തിനുള്ളൂ എന്നാണ് ചിന്തിക്കേണ്ടത്. കാരണം ജയിച്ചിരിക്കുന്ന ആളിൻ്റെ വോട്ടിംഗ് ശതമാനം കൂടിയിരി കൂടിയിരിക്കുകയാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്ന ഭൂരിപക്ഷം കൂടിയിരിക്കുകയാണ്. അപ്പോൾ ഇത് കുറയേണ്ടതാണ്. പക്ഷെ ആ നിലയ്ക്കത് കുറഞ്ഞിട്ടില്ല, അതിന് ആനുപാതികമായിട്ട് കുറഞ്ഞിട്ടില്ല, ഏതാണ്ട് ഒന്നര ശതമാനം മാത്രമേ കുറഞ്ഞിട്ടുള്ളൂ എന്നുള്ളൊരു വസ്തുതയുമുണ്ട്. ഇനി ചേലക്കരയിലേക്ക് വന്നാൽ ഞാൻ കരുതുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഒരുപക്ഷെ ഒരു തെരഞ്ഞെടുപ്പിലും ഇല്ലാത്ത ഒരു കാര്യമാണ് ചേലക്കരയിൽ വരുന്നത്. ചേലക്കരയിൽ ഈ മൂന്ന് പാർട്ടിക്കാരും ഏകദേശം ഹാപ്പിയാണ്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി പി എം ഈ മണ്ഡലം നിലനിർത്തി, അതുകൊണ്ട് തന്നെ ഭരണവിരുദ്ധ വികാരമില്ല എന്നവർക്ക് പറയാൻ കഴിയും. നല്ല രീതിയിലുള്ള ഭൂരിപക്ഷം, പന്ത്രണ്ടായിരത്തിൽ പരം വോട്ടിൻ്റെ ഭൂരിപക്ഷമുണ്ട്. അതുകൊണ്ട് സി പി എം ഹാപ്പിയാണ്. കോൺഗ്രസും ഹാപ്പിയാണ്. കാരണം കഴിഞ്ഞ തവണ ഏതാണ്ട് നാൽപ്പതിനായിരത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉണ്ടായിരുന്നതിനെ ഇരുപത്തി എണ്ണായിരം കുറച്ച് പന്ത്രണ്ടായിരത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് അവർക്ക് സാധിച്ചു എന്ന് വെച്ചാൽ കോൺഗ്രസും ഹാപ്പിയാണ്. നല്ലൊരു പോരാട്ടം അവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട് എന്നവർക്ക് പറയാം, തല ഉയർത്തി നിൽക്കാം. മൂന്ന്, ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് പതിനായിരം വോട്ട് വർദ്ധിപ്പിച്ചു. പതിനായിരം വോട്ട് വർദ്ധിപ്പിക്കുക എന്ന് പറയുമ്പോൾ ഏതാണ്ട് ആറ് ശതമാനത്തോളം വോട്ട് അവർ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ അത് അപ്രതീക്ഷിതം എന്ന രീതിയിലത്തേക്ക് വേണമെങ്കിൽ പറയാവുന്ന ഒരു കാര്യമാണ്. മുപ്പതിനായിരത്തിന് മുകളിലേക്ക് വോട്ടിനെ എത്തിക്കാനായിട്ട് അവർക്ക് സാധിച്ചു. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇൻഡിവിജ്വലി മൂന്ന് പാർട്ടികളിലും to extent to an extent അവരെ മൂന്ന് പേരും സാറ്റിസ്ഫൈഡ് ആണ് എന്ന രീതിയിലത്തേക്ക് നമുക്ക് പറയാൻ കഴിയും. പിന്നെ ഭരണവിരുദ്ധ വികാരം എന്ന നിലയ്ക്കാണ് ഇതിനെ കരുതേണ്ടത്. ചേലക്കരയിൽ ജയിച്ചതുകൊണ്ട് സി പി എമ്മിൻ്റെ മുഖം രക്ഷിക്കാനായിട്ട് സാധിച്ചു എന്നുള്ള ഒരു വസ്തുതയുണ്ട്.
കടുത്ത ഒരു ഭരണവിരുദ്ധ വികാരം ഉണ്ട് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഭരണവിരുദ്ധ വികാരം ഉണ്ടായിരുന്നുവെങ്കിൽ അത് പ്രതിഫലിക്കേണ്ടിയിരുന്നത് വളരെ പ്രകടമായിട്ട് യു ഡി എഫിൻ്റെ പൊസഷനിലുള്ള ഒരു സീറ്റിനെ പിടിച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെയുള്ള ഒരു സാഹചര്യം ഇവിടെ ഉണ്ടായിരുന്നില്ല. ആ സാഹചര്യം പാലക്കാടാണ്. അപ്പോൾ അത് പാലക്കാട് അവർക്കത് പിന്നെ പിടിച്ചെടുക്കാനായിട്ട് സാധിക്കുന്നില്ല. അതായത് ഇവരുടെ കയ്യിലിരുന്ന സീറ്റ്, എൽ ഡി എഫിൻ്റെ കയ്യിലിരുന്ന സീറ്റ് യു ഡി എഫ് പിടിച്ചെടുക്കണമായിരുന്നു. അങ്ങനെയുള്ള ഒരു സാഹചര്യം എന്ന് പറയുന്നത് ചേലക്കരയിൽ നടന്നിട്ടില്ല. ഇനി മറ്റൊരു കാര്യം പാലക്കാട്ടേക്ക് വെച്ച് മാത്രം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പാലക്കാട് സരിൻ വന്നിട്ട് പാർട്ടി ചിഹ്നത്തിലല്ലാതെ മത്സരിക്കുമ്പോൾ പോലും അദ്ദേഹത്തിൻ്റെ വോട്ട് വിഹിതം കൂടിയിട്ടുണ്ട്, കൂടുതൽ വോട്ട് ശതമാനം അതിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒരു പ്രകടമായിട്ടുള്ള ഭരണവിരുദ്ധ വികാരം പെർസെ അവിടെ ഉണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു വാർണിംഗ് ചേലക്കരയിൽ നിന്ന് സംസ്ഥാന സർക്കാരിന് കിട്ടിയിട്ടുണ്ട്. ഒരു മുന്നറിയിപ്പുണ്ട്, അല്ലെങ്കിൽ ഒരു താക്കീത് എന്ന നിലയ്ക്ക് പറയാം, അല്ലെങ്കിൽ അവരുടെ സ്വീകാര്യത അല്പം മങ്ങുന്നുണ്ട്, കുറയുന്നുണ്ട് എന്ന നിലയ്ക്ക് വേണമെങ്കിൽ ഇതിനെ വിലയിരുത്താം. കാരണം അവിടെ പലതരത്തിലുള്ള പ്രചരണങ്ങളുണ്ടായി. ഇപ്പോൾ പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽ നിന്നുള്ള ഒരാളായിരുന്നു ശ്രീ കെ രാധാകൃഷ്ണൻ. അതുകൊണ്ട് ജാതിയെ പരാമർശിച്ചുകൊണ്ടുള്ള ഒരു ക്യാമ്പയിനൊക്കെ അവിടെ നടന്നതാണ്. അതായത് അതുകൊണ്ടാണ് അദ്ദേഹത്തിനെ മാറ്റുന്നത്, അദ്ദേഹം അതർവൈസ് മുഖ്യമന്ത്രിയാകാനുള്ള സാധ്യതയുള്ളയാളായിരുന്നു. ആ സാധ്യതകളെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ പോലും ഇല്ലാതെയാക്കുന്നതിന് വേണ്ടിയിട്ടാണ് അദ്ദേഹത്തിനെ പാർലമെന്റിലേക്ക് അയച്ചിരിക്കുന്നത്. ഇനി ആ വിഭാഗത്തിൽ നിന്നൊരാളിനെ അവിടെ മന്ത്രിയാക്കാനായിട്ട് അവർക്ക് സാധ്യമല്ല തുടങ്ങിയ രീതിയിലുള്ള പ്രചരണം പോലും യു ഡി എഫിൻ്റെ ഭാഗത്തു നിന്ന് അവിടെ ഉണ്ടായിരുന്നതാണ്. പക്ഷേ എങ്കിൽ പോലും you are പ്രദീപിനെ പോലെ വളരെ മിതഭാഷിയായിട്ടുള്ള ഒരു മനുഷ്യൻ, അദ്ദേഹം അവിടെ നല്ല രീതിയിലത്തേക്കുള്ള ജനസമ്മതി ആർജിച്ച് തന്നെയാണ് അവിടെ വന്നിരിക്കുന്നത്. പന്ത്രണ്ടായിരം എന്ന് പറയുന്നത് ഒരു ചെറിയ വോട്ടല്ല. എങ്കിൽ പോലും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാവർക്കും ആശ്വസിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കാര്യമാണ്. ഒപ്പം നേരത്തെ പറഞ്ഞതുപോലെ പിണറായി വിജയനും ആശ്വസിക്കാം. കാരണം ഇത് ഭരണവിരുദ്ധ വികാരം എന്ന് പറയുന്ന ആൾക്കാരോട് ഇന്ന് സുരേന്ദ്രൻ പറഞ്ഞ അതേ കാര്യങ്ങൾ പറയാം. അതായത് കാര്യമായ മാറ്റങ്ങൾ ഉണ്ടായിട്ടില്ല, ആരുടെയൊക്കെ കയ്യിലായിരുന്നോ ഈ സീറ്റ് അവരത് നിലനിർത്തുക മാത്രമാണ് ചെയ്തത്. ഞങ്ങളുടെ ഭൂരിപക്ഷം കുറഞ്ഞിട്ടുണ്ടാകാം, പക്ഷേ ഇപ്പോൾ കിട്ടിയിരിക്കുന്ന ഭൂരിപക്ഷവും മികച്ച ഭൂരിപക്ഷം തന്നെയാണ്. അതുതന്നെയാണ് ഞങ്ങൾ ആദ്യം പറഞ്ഞിരുന്നത്, പതിനായിരത്തിന് മുകളിൽ എന്ന് അവർക്ക് വേണമെങ്കിൽ പറയുകയും ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഏകദേശം ഹാപ്പി ആയിട്ടുള്ള ഒരു റിസൾട്ടാണ് ചേലക്കരയിൽ കിട്ടിയിരിക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു. അതാണ് അതിൻ്റെ കൗതുകം.
വിലയിരുത്തലുകൾ വ്യക്തമാണ്. വളരെയധികം നന്ദി.
Thank you.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.